Latha's Ruchikoottuൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ചക്ക കൊണ്ടുള്ള ഒരു റെസിപ്പികളാണ് കാണിക്കുന്നത്. മൂന്ന് വിധത്തിൽ കാണിക്കുന്നുണ്ട്. അതായത് ചക്കപ്പുഴുക്ക്, ചക്ക ഉപ്പേരി, ചക്ക എരിശ്ശേരി.
അപ്പോഴിവിടെ ചക്ക ഉപ്പേരി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അത് നിങ്ങൾ ചക്ക ഉപ്പേരി, ചക്കപ്പുഴുക്ക്, ചക്ക എരിശ്ശേരി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ആദ്യമായിട്ട് ഞാൻ ചക്കപ്പുഴുക്കാണ് കാണിക്കുന്നത്. അതിനകത്ത് ചക്ക ചുള ഇങ്ങനെ ഇതുപോലെ ചെറുതാക്കി മുറിച്ച് അത് കുക്കറിൽ ഇട്ടിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, അല്പം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു വിസിൽ വരുന്നവരെ വേവിക്കാം. അത് ആകുമ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു മിക്സിയുടെ ബൗളിൽ ഒരു 3-4 ചെറിയ ഉള്ളി, അല്പം ജീരകം, ഒരു അര ടീസ്പൂണ് ജീരകം, പിന്നെ ഒരു 4 പച്ചമുളക്, അല്പം കറിവേപ്പില ചേർത്തിട്ട് ഒന്ന് നമുക്ക് ആദ്യം ഒന്ന് ചതച്ചെടുക്കാം. പിന്നീട് നാളികേരം ചേർക്കാം. അപ്പോഴേക്കിതാ ചക്ക വെന്തിട്ട് വിസിൽ വന്നിട്ട് ഞാൻ തണുത്തിട്ട് തുറന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അതൊന്നൊന്ന് ഉടച്ചെടുക്കാം. പുഴുക്കായതുകൊണ്ട് ഒന്ന് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ചെടുക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് അതിലേക്ക് വേണമെങ്കിൽ ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ അവസാനം നോക്കിയിട്ട് ചേർത്താൽ മതി. അപ്പം ഞാൻ ചെറിയുള്ളി, കറിവേപ്പില, അതിൻ്റെ കൂടെ ഞാൻ ഒരു അരമുറി നാളികേരം ചെറിയതും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാനേ പാടുള്ളൂ. നമ്മൾ അവിയലിനൊക്കെ ഇതാക്കുന്ന പോലെ നന്നായി ഫൈനായിട്ട് അരയണ്ട, ഒന്ന് ചതച്ചെടുത്ത് എന്നിട്ട് അതിൽ അരവ് കൂട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊന്ന് വറുത്തിടാം. അതിനായിട്ട് ഒരു ചെറിയ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അല്പം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 വറ്റൽ മുളകും പൊടി മുറിച്ച് ഇട്ട് കൊടുത്തു. പിന്നെ അല്പം കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള പുഴുക്കിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇവിടെ ചക്കപ്പുഴുക്ക് റെഡിയായി. വളരെ ടേസ്റ്റിയാണ്.
പുഴുക്കിലേക്ക് നിങ്ങൾക്ക് വെളുത്തുള്ളി വിരോധമില്ലെങ്കിൽ ഒരു 5-6 അല്ലി കൂടി ചേർക്കാം കേട്ടോ.
ഇനി നമുക്ക് ചക്ക എരിശ്ശേരിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ചുളയാക്കി വെച്ചിട്ടുള്ള ചക്ക ഇതുപോലെ ചെറുതാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കണം.
ഇപ്പോൾ ഇതെല്ലാം മുറിച്ച് കഴിഞ്ഞു. ഇനി അത് നമുക്ക് ഒന്ന് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിന് ഞാനൊരു 2-3 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. കാരണം എരിശ്ശേരി ആയതുകൊണ്ട് കുറച്ച് വെള്ളം കൂടുതലൊഴിക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, അല്പം ഉപ്പും ചേർത്തിട്ട് നമുക്ക് അതൊന്ന് വേവിച്ചെടുക്കാം. അത് അടച്ചു വെച്ചിട്ട് ഒരു 2-3 വിസിൽ വരുന്നവരെ വേവിക്കാം. അപ്പോഴേക്കും നമുക്ക് അതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു അരമുറി നാളികേരം, അല്പം ജീരകം, 1 ടീസ്പൂൺ ജീരകം, 2-3 ചെറിയ ഉള്ളി ചേർത്ത് അരച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് വെന്തത് തണുത്ത സമയത്ത് ഞാനത് എടുത്ത് നോക്കിയതാണ്. അപ്പം നമുക്കതൊന്ന് കയ്യിലുകൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാം, കഷ്ണമൊക്കെ ഒന്ന് കൂടാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തിളയ്ക്കാനേ പാടുള്ളൂ, കൂടുതൽ നേരം തിളയ്ക്കാൻ പാടില്ല. അതിലേക്ക് കരുവേപ്പില കൂടി ചേർത്ത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി അത് നമുക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാനൊരു ചീഞ്ചട്ടി ചെറിയ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാവുന്ന സമയത്ത് നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് കടുക്, ഒരു 2-3 വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ നാളികേരം ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 3-4 ടേബിൾ സ്പൂണ് നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. നമ്മൾ കൂട്ടുകറിയിലൊക്കെ ഇങ്ങനെ നാളികേരം വറുത്തിടുന്ന സമയത്താണ് ശരിക്കും ടേസ്റ്റ് കൂടുന്നത്. അത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾ വേണമെന്നില്ല, വെറുതെ കടുകും മുളകും കരുവേപ്പിലയും വറുത്തിട്ടാലും മതി. ഞാനിപ്പോൾ ഒരു ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ നാളികേരം കൂടി വറുത്ത് അതൊന്ന് ചുവന്ന് വരുന്നവരെ വറുത്തെടുക്കുക. എന്നിട്ട് നമുക്ക് ആ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അതിലേക്ക് ഫുള്ളും ചേർത്ത് കഴിഞ്ഞു. അപ്പം നമ്മളുടെ ചക്ക എരിശ്ശേരി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതും ഇതുപോലെ നല്ല ടേസ്റ്റി ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി അടുത്തത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കയുടെ ഉപ്പേരിയാണ്. ചക്ക ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് ചുളകളെടുത്തിട്ട് അത് ചെറുതാക്കി മുറിക്കുന്നുണ്ട്. ഒരു ഫുൾ ചക്ക എനിക്ക് ബ്രദറിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടു തന്നായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒരു കഷ്ണം പഴുക്കാൻ വെച്ചു, ബാക്കി 3 വിധത്തിലും ഉണ്ടാക്കിയതാണ്. അതുകൊണ്ടാണ് 3 വിധത്തിലുള്ളതും ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ചക്കുപ്പേരി ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ആ ചക്ക മുറിച്ചത് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ്. 1 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് വേവി. ഇപ്പോൾ അതാ വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാനതൊന്ന് തുറന്ന് നോക്കി, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, ചക്ക വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേ പാത്രത്തിൽ തന്നെയാണ് ചക്ക വേവിച്ച് അതേ പാത്രത്തിൽ തന്നെ ഞാൻ വറുത്തിടുന്നത്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിന് ഒരു
ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുത്തത്. ചില്ലി ഫ്ലേക്സ് പിന്നെ നിർബന്ധമൊന്നുമില്ല കേട്ടോ, നിങ്ങൾ വറ്റൽമുളക് മൂന്നോ നാലോ മുറിച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്ക വേവിച്ചിട്ടുള്ളത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ എണ്ണയിൽ വറുത്തിടുന്നതല്ലേ, അപ്പോൾ അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് അവസാനമായിട്ട് കുറച്ച് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. വെറും ചക്ക മാത്രമാകുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ അരച്ചിട്ടൊന്നും ചേർക്കണില്ലല്ലോ, ഉപ്പേരി ആയതുകൊണ്ട് ശരി ഇതായിട്ടുള്ള നാളികേരം തന്നെ ചിരകിയിട്ട് ഇട്ടാൽ മതി. അപ്പോൾ അത് നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ. അപ്പോൾ ഇവിടെ മൂന്ന് വിധത്തിലുള്ള ചക്ക കൊണ്ടുള്ള മൂന്ന് വിധത്തിലുള്ളതാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ചക്കപ്പുഴുക്ക്, ചക്ക എരിശ്ശേരി, ചക്ക ഉപ്പേരി.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.